ഇത് Mass Motors ഇതാണ് നമ്മുടെ Honda Activa 3G മോഡലാണ്. അത് ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയാണ് കേട്ടോ. അപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചൊക്കെ നോക്കണുണ്ട്. അതേപോലെ വണ്ടിക്ക് സ്റ്റാർട്ടിങ്ങിൻ്റെ മോർണിംഗിൽ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, സ്റ്റാർട്ടിങ്ങിൻ്റെ കേസും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും പ്രകാരം നമ്മൾ ജനറൽ സർവീസ് ഫുള്ളായിട്ട് നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്, ഡാമേജ് ഉള്ള പാർട്സുകളൊക്കെ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നോക്കുമ്പോൾ എയർ ഫിൽറ്ററൊക്കെ ഓൾറെഡി നല്ല ഫിൽറ്ററാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ് യൂസ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഒന്ന് ക്ലീൻ ആക്കിയിട്ടൊന്ന് റീസെറ്റ് ചെയ്താൽ മതി. ക്ലച്ചിനകത്ത് നമ്മൾ അഴിച്ചു നോക്കുമ്പോൾ നമുക്ക് വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും പ്രത്യക്ഷത്തിൽ കാണുന്നില്ല, നിലവിൽ ഓയിൽ ലീക്കൊന്നുമില്ല. അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ബെൽറ്റിൻ്റെ സെൻറ്ററിൽ ചെറിയ പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. അത് എല്ലാ കട്ടകളുടെ ഉള്ളിൽ കൂടെ, എല്ലാ ഫിൻസിൻ്റെ ഉള്ളിൽ കൂടെയും പൊട്ട് വീണുണ്ട് എന്നുള്ളത്. ചിലതൊക്കെ ഇച്ചിരി ഡീപ്പാണ്. അതപ്പോൾ അത്യാവശ്യം ഓട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റിയിടണം കേട്ടോ, സേഫ്. ലോക്കലായിട്ടൊക്കെ ഓടണമെന്നുണ്ടെങ്കിൽ നമുക്ക് തൽക്കാലം വേണമെങ്കിൽ അത് ഉപയോഗിക്കാം. എന്നിട്ട് നെക്സ്റ്റ് സർവീസിൽ നമ്മൾ ഓരോ പ്രാവശ്യം നമ്മൾ ഇതേപോലെ തന്നെയാണ് ചെക്ക് ചെയ്യുക. അപ്പോൾ കൂടുതലായിട്ട് തോന്നണമെങ്കിൽ അപ്പം മാറ്റിയാലും മതി. എന്നാൽ അത്യാവശ്യം ഓട്ടം ഉണ്ടെങ്കിൽ, ദീർഘദൂര ഓട്ടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ബെൽറ്റ് മാറ്റിയിടാം, റിസ്ക് എടുക്കാൻ നിൽക്കണ്ട. ഇതിപ്പോൾ യൂസ് ചെയ്തത്, ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഹോണ്ടയുടെ തന്നെ കമ്പനി ബെൽറ്റ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തത് കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ ക്ലച്ച് യൂണിറ്റ്, CVT ക്ലച്ചിൻ്റെ ക്ലച്ച് ഷൂ എന്ന യൂണിറ്റാണത്. ഇത് നമ്മൾ ഒന്ന് ക്ലീൻ ചെയ്തിടാനൊക്കെ ആയിട്ട് അയച്ചാണ്. ഇതുമ്പോൾ ഈ കിടക്കണ ലൈനർ, ഇതുമ്പോൾ ഈ കിടക്കുന്ന ഈ ക്ലച്ച് ഷൂ ഉണ്ടല്ലോ, ക്ലച്ച് വെയിറ്റ് എന്ന് പറയുന്ന യൂണിറ്റ്, അത് കമ്പനി ആയിട്ടൊന്നല്ല. കാരണം എന്താ വെച്ചാൽ അതിൻ്റേതായിട്ടുള്ള ഒരു റഫ്നെസ് വണ്ടിക്കുണ്ട്, വണ്ടി ജെർക്കിങ് കാണിക്കുന്നുണ്ട്. അതൊരു കുറഞ്ഞ ബ്രാൻഡാണ് ഈ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അത് എല്ലാ ഭാഗവും കറക്റ്റായിട്ട് പിടിക്കില്ല, അതാണ് പ്രശ്നം. ഈ ഭാഗങ്ങളൊക്കെ പിടുത്തമില്ലാത്ത രീതിയിലാണ് പോണേ. പിന്നെ എന്തായാലും കാശ് കൊടുത്ത് മേടിച്ചല്ലേ, പരമാവധി ഉപയോഗിക്കുക. തീരെ പറ്റാത്തൊരു സിറ്റുവേഷനും ഹൈ ജെർക്കിങ്ങും വരുന്ന സമയത്ത് എടുത്ത് കളഞ്ഞാൽ മതി. കാരണം എന്താ വെച്ചാൽ ഇതിട്ടിട്ട് ഒരുപാടായിട്ടില്ല എന്ന് തോന്നുന്നു. എന്തായാലും മേടിച്ചതെങ്കിൽ പരമാവധി ഉപയോഗിക്കുകയല്ലോ, വേറെ എന്താ ചെയ്യുക. പിന്നെ അതിൻ്റെ ക്ലച്ച് ഔട്ടർ യൂണിറ്റൊക്കെ ആയാലും ഒന്ന് പേപ്പർ ഇട്ട് പിടിച്ച് ക്ലീൻ ആക്കി ഒന്ന് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ബ്രേക്ക് ലൈനർ നമുക്ക് അത്യാവശ്യം അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട് ബാക്കിലത്തെ. അപ്പോൾ അതൊന്ന് ഇപ്പോൾ ഫ്രണ്ട് വീൽ അഴിച്ചാണതുകൊണ്ടാണ്. അതിനുശേഷം നമ്മൾ ബാക്കും കൂടി ഒന്ന് അഴിച്ചിട്ട് അത് ക്ലിയർ ചെയ്യും കേട്ടോ. ബാക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യും. അതേപോലെ തന്നെ ലൈനറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യും. ടയറിൻ്റെ സെൻറ്റർ പോർഷൻ നോക്കുമ്പോൾ അത്യാവശ്യം ഏറെക്കുറെ ലൈഫിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടയർ മാറ്റിയിടുമ്പോൾ ശ്രദ്ധിക്കുക, നമുക്ക് കമ്പനി മോഡൽ ഈ മോഡലൊന്നും ഇടാതിരിക്കണം നല്ലത് കേട്ടോ. വണ്ടി ഓടിക്കാൻ തന്നെ ഒരു റഫായിരിക്കും. അതായത് നമുക്ക് കമ്പനി വന്ന മോഡലുണ്ട്, സാപ്പർ മോഡൽ എന്ന് പറയാൻ, ആ ടയർ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം എന്താ വെച്ചാൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് റൈഡിങ് കംഫർട്ട് കിട്ടും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം മൈലേജും കിട്ടും. ഇതെന്ന് പറയുമ്പോൾ കുറച്ച് അവിടെ തേയ്മാനം വരുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ പാളിച്ചായിരിക്കും. അതാണ് മെയിനായിട്ട് അതിൻ്റെ ഒരു ആ മോഡൽ ടയറുകളുടെ പ്രത്യേകത. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഹാൻഡിൽ ബാർ എപ്പോഴും നമ്മൾ ബലം പിടിച്ചിരിക്കേണ്ട ഒരു സിറ്റുവേഷൻ ആയിരിക്കും. അത് ആ ടയറും റോഡും തമ്മിലുള്ള ഗ്രിപ്പിൻ്റെ ആ ഒരു വേരിയേഷൻ തന്നെയാണ് അത് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. പിന്നെ അതേപോലെ തന്നെ കാർബറേറ്റർ യൂണിറ്റ് നമ്മളൊന്ന് അഴിച്ചിട്ടുണ്ട്. സ്റ്റാർട്ടിങ് പ്രോബ്ലം പറഞ്ഞേക്കണത് കൊണ്ട് തന്നെ നമ്മളൊന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചാണ്. അതിൻ്റെ അകത്ത് ഈ സ്ലോ ജെറ്റൊക്കെ ചെറിയൊരു ബ്ലോക്ക് കാണിക്കുന്നുണ്ട്. അത് നമുക്ക് ശരിക്കും ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ക്ലീനർ ഉപയോഗിച്ചൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം.
ഫ്ലോട്ട് വാൽവൊക്കെ ആയാലും ചെറിയ ഒരു ടൈറ്റ് പോലെ ഇതിൻ്റെ ഈ പിന്ന് ഈ സെൻറ്ററിലൊക്കെ തന്നെ ചെറിയ പിന്നാണത്, ആ വർക്ക് ചെയ്യുന്നുണ്ട് ഒരു ഷോക്ക് പോലെ. ആ പിന്നൊക്കെ ചെറുതായിട്ടൊരു ടൈറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് ക്ലീൻ ചെയ്തിടാം തൽക്കാലം. തൽക്കാലം മരം മാറ്റാനൊന്നും നിൽക്കുന്നു വേണ്ട. കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് സസ്പെൻഷൻ പറഞ്ഞാൽ നമുക്ക് ലിങ്ക് ടൈപ്പാണ്. അപ്പോൾ അതിൻ്റെ ഈ ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാനുണ്ട്. അതായത് ഈ സൈഡ് മാത്രം ചെറിയൊരു പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ തൽക്കാലം നമുക്ക് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. മാക്സിമം യൂസ് ചെയ്യാം, എന്നിട്ട് മാറ്റിക്കളഞ്ഞേ. പിന്നെ അതിൻ്റെ സ്പീഡോമീറ്ററിൻ്റെ കേബിൾ വർക്കിംഗ് അല്ല. നമുക്ക് വണ്ടിയുടെ എല്ലാ മെയിൻ്റനൻസും വന്നത് കിലോമീറ്റർ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ മീറ്റർ എപ്പോൾ കംപ്ലയിൻറ്റ് വന്നാലും എത്രയും പെട്ടെന്ന് നമ്മളത് റെഡിയാക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യാനുള്ള കേസുകൾ. പിന്നെ നമ്മൾ ഇരിക്കുന്ന ബാറ്ററി നമുക്ക് 2019 മോഡലാണ് ബാറ്ററി ഇതും ഇരിക്കണത്. ബാറ്ററി നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ടെസ്റ്റ് ചെയ്യുമ്പോൾ ഫെയിൽഡായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. കാരണം സെൽഫുമായി ബന്ധപ്പെട്ട സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രോബ്ലമൊക്കെ ബാറ്ററിയുടേതായിട്ടുള്ള പ്രശ്നം കൊണ്ടും വരും. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് 12.5 വോൾട്ട് കാണിക്കുന്നുണ്ട്. 12.59 ആ റേഞ്ചൊക്കെ വരുന്നുണ്ട്. നമുക്ക് 12 വോൾട്ട് ബാറ്ററിയാണ്, 4 ആമ്പിയറിൻ്റെ. അപ്പോൾ ആ വോൾട്ട് വെച്ച് നോക്കുമ്പോൾ കറക്റ്റാണ്. അതുകൊണ്ട് തന്നെ ഹോണ് ഇൻഡിക്കേറ്ററൊക്കെ കറക്റ്റായിട്ട് വർക്ക് ചെയ്യും. നമ്മൾ ബാറ്ററി ഒന്ന് ടെസ്റ്റിലേക്ക് വിടുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റിലേക്ക് വിടുന്ന സമയത്ത് നമുക്ക് ഇതിനകത്ത് ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ട് കാണിക്കാം. അപ്പം അതുകൊണ്ട് തന്നെ പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്ക് ഹോൺ ഇൻഡിക്കേറ്റർ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുമെങ്കിൽ പോലും നമുക്ക് സെൽഫ് എടുക്കാനായിട്ട് ചില സമയങ്ങളിലൊരു പ്രോബ്ലം കാണിക്കും. ഇത് കൂടുതലായിട്ടുള്ള പ്രശ്നത്തിലേക്ക് പോയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് സെൽഫ് എടുത്താൽ ഒട്ടും കിട്ടാത്തൊരു കണ്ടീഷൻ വരും. ഇപ്പം തന്നെ ചില സമയങ്ങളിൽ നമുക്ക് കറക്റ്റായിട്ട് വർക്കിംഗ് അല്ല. 2019 എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 4 വർഷത്തിന് മുകളിൽ എന്തെങ്കിലും ആയിട്ടുണ്ട്. ബാറ്ററിയുടെ ലൈഫ് ആവറേജ് നമുക്ക് ഉപയോഗിച്ച് തീർന്നിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റുന്ന കേസ് പരിഗണിക്കാൻ നന്നായിരിക്കും. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് ഇതൊന്നും നമുക്ക് ചേഞ്ച് ചെയ്ത് തരാം. ഇത് നമുക്ക് സ്റ്റാർട്ടിങ്ങുമായി ബന്ധപ്പെട്ട പ്രോബ്ലംസിൻ്റെ ഒരു ആരംഭം പ്ലഗുമായി ബന്ധപ്പെട്ട് വരുന്നത്. കാര്യം എനിക്ക് തോന്നുന്നു എയർ ഫിൽട്ടർ മാറ്റിയ കൂട്ടത്തിൽ നോക്കിയാൽ മാറ്റിയിട്ടുണ്ടാവാം. പക്ഷേ അത്യാവശ്യം കാർബൺ ഡെപ്പോസിറ്റ് കാണുന്നുണ്ട് ഇതിനകത്ത്. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിടാം. സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടുള്ള പ്രോബ്ലം നമുക്കൊന്നുകൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ടതിന് ശേഷം ഒന്ന് കാർബറേറ്റർ ഒന്ന് ക്ലീൻ ചെയ്ത് ട്യൂണിങ് നടത്തുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുന്നു എത്രത്തോളം ഉണ്ടെന്ന് വെച്ചാൽ. പിന്നെ കംപ്ലൈൻറ്റ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞ രീതിയിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കേണ്ടി വരും. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ സർവീസുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇത്തരം വർക്കുകളാണ് മെയിനായിട്ട് വരാം. നമുക്കിപ്പോൾ മാറ്റേണ്ടതെന്ന് പറഞ്ഞാൽ എൻജിൻ ഓയിൽ നമുക്ക് എന്തായാലും സർവീസിനോടനുബന്ധിച്ച് നമ്മൾ മാറ്റേണ്ട ഒരു പാർട്ടാണ്. പിന്നെ അതേപോലെ തന്നെ പ്ലഗ് നമ്മൾ ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. ഇവിടെ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ബുഷൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റെഡിയാക്കി ഇടുക. സ്പീഡോമീറ്റർ മാത്രം കേബിൾ മാറ്റി വർക്കിങ്ങിൽ റെഡിയാക്കി ഇടുക. പിന്നെ ബാറ്ററിയുടെ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്ന് നോക്കിയിട്ടൊന്ന് വീഡിയോ ഉണ്ടെങ്കിൽ ഒന്ന് പറയും. കാരണം എന്ന് വെച്ചാൽ മാറ്റി പോണതാണ് നല്ലത്. അതല്ലെങ്കിൽ തീരെ പറ്റാത്തൊരു കണ്ടീഷൻ ആകുമ്പോഴത്തേക്ക് മാറ്റിയാലും മതി. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലൈനറൊക്കെ അത്യാവശ്യം നല്ല ലൈനറാണ് കേട്ടോ. അതൊക്കെ നമുക്ക് നമ്മൾ ഉപയോഗിച്ചാൽ. പിന്നെ കാർബറേറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. ബെൽറ്റിൻ്റെ കണ്ടീഷൻ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഓട്ടം കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ മാറ്റി ഉപയോഗിക്കണതാണ് നല്ലത്. അതല്ലെങ്കിൽ നമുക്ക് തൽക്കാലം വേണമെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം.
പിന്നെ ക്ലച്ചിൻ്റെ ഭാഗത്ത് വന്നിരുന്ന പിന്നെ ഈ ക്ലച്ച് ഷൂവിൻ്റെ കേസാണ്. ഈ ഒരു കംപ്ലൈൻറ്റ് നമുക്ക് ഓടിക്കുമ്പോൾ മനസ്സിലാവും. അതിടയ്ക്കൊന്ന് ശ്രദ്ധിച്ചാൽ മതി, ആ കംപ്ലയിൻറ്റ്സ് ഉണ്ട് നമുക്ക് അതിനകത്ത്. ഇത്രയും കേസ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് കൂടി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ ആ ബെൽറ്റിൻ്റെയും ബാറ്ററിയുടെയും കേസ് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ടൊന്ന് പറയണം കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള അഡീഷണൽ എസ്റ്റിമേറ്റ് ഞാൻ ചെയ്യാം, തരാം. ഓക്കെ.